ട്രംപ് ലോകത്തിന്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിന്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്.
അതേന്ന് ചില പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാർ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ആണെന്ന് വിചാരിക്കുന്നത് പോലെയോ, അല്ലെങ്കിൽ ചില സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാര് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് വിചാരിക്കുന്ന പോലെയോ, അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മുഖ്യമന്ത്രിയാണെന്ന് വിചാരിക്കുന്നത് പോലെയൊക്കെയാ ബേബിച്ചാൻ പറഞ്ഞ കറക്റ്റാ. പക്ഷെ ഏതായാലും എനിക്ക് ആ ട്രംപിന്റെ കാര്യം ഓർത്തിട്ടാണ്. ബേബിച്ചാനാണെങ്കിൽ കട്ട കലിപ്പിലാണ്.
അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക.
ഒന്നും ചെയ്യണ്ട, ആ ഒന്ന് വിരട്ടി വിട്ടാ മതി. ഇനിയിപ്പോ എവിടെ ചെന്ന് ആ മനുഷ്യൻ ഒളിക്കുമെന്നാണ്. എന്നാലും ഇത്രയും കലിപ്പ് കാണിക്കരുത് ബേബിച്ചായ.
പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
ബേബിച്ചായന്റെ ഭീഷണി കേട്ട് പേടിച്ച് എങ്ങോട്ടാ നാട് വിട്ടെന്നൊക്കെയാ പറയുന്നത്. ഇനി അമേരിക്കയുടെ അവസ്ഥ എന്താവുമോ എന്തോ. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമല്ലോ, അങ്ങനെയൊക്കെയാ പറയുന്നത്. അല്ല ബേബിച്ചായ, ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ട്രംപുമായിട്ട് വലിയ ശത്രുത ഉണ്ടാക്കിയെടുത്താലുണ്ടല്ലോ നമുക്കിനി ഉളുക്കി പിടിക്കുമ്പോഴൊക്കെ തിരുമ ചികിത്സയ്ക്കൊക്കെ വേണ്ടിയിട്ട് അമേരിക്കയിലോട്ട് പോകാനുള്ളതാ. അന്നേരം എന്നാ ചെയ്യും? കാര്യം ശരിയാണ്, കരിഞ്ഞ സൂര്യഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു കൂവണം. എന്നാലും തല മറന്ന് എണ്ണ തേക്കാവോ ബേബിച്ചായ? ഏ ബേബിച്ചായനും ട്രംപും തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ? അത് മാധ്യമങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഡെയിലി മൂന്നാല് പ്രാവശ്യം ഫോണിൽ കൂടെ സംസാരിക്കുന്നതാണ് നിങ്ങൾ. ഏഹ് അല്ലാതെ നിങ്ങൾ തമ്മിൽ മെസ്സേജ് അയപ്പും എത്ര ഒരു സൗഹൃദമാണ് നിങ്ങൾ തമ്മിലുള്ളത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ട്രംപിനോട് പറഞ്ഞാൽ പോരെ? ഏഹ് ഇത്രയും പബ്ലിക്കായിട്ട് നാണം കെടുത്തിയാ ഇനി എന്ത് വിചാരിക്കും ട്രംപ്? അല്ലെങ്കിൽ തന്നെ ട്രംപ് നിലനിന്ന് പോകുന്നത് ബേബിച്ചായൻ്റെ ഒരു ആ ഒരു സപ്പോർട്ടിലാണ്. ആ ബേബിച്ചായൻ ഇങ്ങനെ ട്രംപിന്റെ മനസ്സിനെ തകർക്കുന്ന രീതിയിൽ, ഇല്ലാതാക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചത് ശരിയായില്ല ബേബിച്ചായ. ഇനി എന്തെങ്കിലും പ്രമേയം കൊണ്ടുവരുമോ ട്രംപിനെതിരെ? ശരി, സമ്മതിച്ചു, തോളിൽ സഞ്ചി തൂക്കിയിട്ടിട്ടുള്ളത് കൊണ്ട് ബേബിച്ചായൻ സർട്ടിഫൈഡ് ബുദ്ധിമാൻ തന്നെ, അതെല്ലാം ഞങ്ങൾ സമ്മതിച്ചു, ട്രംപിനും അറിയാം. പക്ഷെ എന്ന് കരുതി ലോകം മുഴുവൻ ഭയക്കുന്ന ഒരു പാർട്ടിയാണ് എൻ്റെ കൈവശമുള്ളത് എന്ന് കരുതി ഇങ്ങനെ ഓരോരുത്തരും തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് നമ്മുടെ ആദർശങ്ങൾക്ക് ചേർന്നതാണോ ബേബിച്ചായ? ഏതായാലും മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതോ പറഞ്ഞു, എടുത്തു ചാടി ആവശ്യമില്ലാത്ത അക്രമമൊന്നും അമേരിക്കയ്ക്ക് നേരെയോ ട്രംപിന് നേരെയോ നടത്തരുത്. പറയുന്നത് കേൾക്ക്, ഒരു താക്കീത് കൊടുത്തു നോക്ക്. ഇനി അടുത്ത പ്രാവശ്യം അത് ലംഘിച്ചാൽ എന്താന്ന് വെച്ചാൽ ബേബിച്ചായൻ ചെയ്തു, ആദ്യം ഇപ്പോൾ ഒരു താക്കീത് കൊടുത്തു നോക്ക്, നന്നായിക്കോളും. കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ച് വാതുറന്ന് സംസാരിക്കാനുള്ള ഒരു അനുവാദം ഇതുവരെ കിട്ടിയിട്ടില്ലെന്നറിയാം. അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ട്രംപിനെതിരെ ഇത്രയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടത്തുന്നതെന്ന് അറിയാം. പക്ഷെ എന്നാലും എങ്ങാനും ആ മനുഷ്യന് പേടിപ്പനി എങ്ങാനും പിടിച്ച് കിടന്നാൽ ഏഹ് അതിനൊരു ചികിത്സ നേടണമെങ്കിൽ പോലും പെർമിഷൻ ഇവിടുന്ന് കൊടുക്കണം.
വലിയ കഷ്ടമാ ബേബിച്ചായ. ഏഹ് ഗാസയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും മനുഷ്യര് ദുരിതത്തിൽ കിടന്നപ്പോഴൊക്കെ എന്തുമാത്രം നിലവിളിച്ച ആളാ. ആ ബേബിച്ചായൻ ഒരു കരുണയില്ലാതെ ഒരു മനുഷ്യനെ ഇങ്ങനെ നശിപ്പിക്കാവോ? സാഹചര്യം നിരീക്ഷിച്ച് പാർട്ടി നിലപാടെടുക്കും എന്ന് പറഞ്ഞത് കേട്ടപ്പം മുതൽ ആ മനുഷ്യൻ അവിടെ സാഹചര്യം കൃത്യമായിട്ട് റെഡിയാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. കഷ്ടമല്ലേ ബേബിച്ചായ? ഒന്ന് അയാളുടെ ഒരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് പുള്ളിയെ പിരിച്ചു വിടുകയൊന്നും ചെയ്തേക്കരുത്. ലോകത്ത് ട്രംപിനെതിരെ നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു എതിരാളി ബേബിച്ചായന. അത് ലോകത്തിന് മുഴുവൻ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ട്രംപിന് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ട് ഓൾറെഡി അവിടെ അമേരിക്കയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിനിടയിൽ ബേബിച്ചായൻ ഇങ്ങനെ വലിയൊരു ആഘാതം കൂടെ ഏൽപ്പിച്ചാൽ അവർ താങ്ങില്ല. ഇത്രയും നാളും ഗോവിന്ദൻ മാഷിൻ്റെ മാത്രം കേട്ടാൽ മതിയായിരുന്നു, ഇതിപ്പോ ബേബിച്ചായൻ്റെയും കൂടെ കേൾക്കണമല്ലോ. ദൈവമേ, ലോകത്തിനെ എവിടെ കൊണ്ട് എത്തിക്കുമെന്നാ. നിങ്ങളൊക്കെ പിന്നെ ഒന്ന് ദേഷ്യപ്പെട്ട് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ചാമ്പലാക്കാനുള്ള ശേഷി ആ ദേഷ്യത്തിനുണ്ട്. നിങ്ങളുടെ ഒരു പവർ അത്രത്തോളമാണ്. ഏഹ് ഈ കുഴിയാനയ്ക്ക് കുഴിയാനയുടെ വലിപ്പം അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളെക്കൊണ്ട് ഈ ലോകത്തിനെ എടുത്തു മറിക്കാൻ സാധിക്കുന്ന ആളുകളാ. ഏഹ് ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടെന്ന് കരുതി, ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെന്ന് കരുതി ഇങ്ങനെ കിടന്ന് തിളയ്ക്കരുതേ ബേബിച്ചായ. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്കും ഇന്ത്യയിലുള്ളവർക്കും ഒക്കെ നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. വീണ്ടും സ്വന്തം നിലപാട് ബേബിച്ചായനൊന്ന് പരിശോധിക്കുമെന്ന് തന്നെ ഞങ്ങളൊക്കെ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. കേട്ടല്ലോ, അമേരിക്കയിലുള്ള ജനങ്ങളാണെങ്കിലും ബേബിച്ചായൻ്റെ മനസ്സൊന്ന് മാറണേ, ട്രംപിന് അപകടമൊന്നും സംഭവിക്കരുതേ, ഈ ഭീഷണിയുടെ പുറത്ത് ജീവനോ അധികാരമോ ഒന്നും നഷ്ടപ്പെടാൻ ഇടയാക്കരുതേ എന്ന ഒരു വലിയ പ്രാർത്ഥനയിലാണ്. അവിടെയൊക്കെ ഓരോ ജംഗ്ഷൻ തോറും ആളുകൾ കൂട്ടം കൂട്ടമായി നിന്ന് പ്രാർത്ഥിക്കുകയാണെന്നാണ് പറയുന്നത്. വേണ്ട ബേബിച്ചായ, നമുക്കാരുടെയും സ്ഥാനമോ അല്ലെങ്കിൽ ജീവനോ ഒന്നും എടുത്തിട്ട് ഒന്നും നേടണ്ട. ഇവിടുത്തെ ജനങ്ങളുടെ കക്ഷത്ത് സുരക്ഷിതരായിട്ടിരിക്കുക.